ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കും കേട്ടോ. തുടർച്ചയായി നിങ്ങൾ ലൈക്കും കമൻസും എല്ലാം ചെയ്യുക. നമ്മൾ വീഡിയോയിൽ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. വിന്നർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഇഷ്ടപ്പെട്ട ഒരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങുന്ന വാട്ടർ ലില്ലിയോ താമരയൊക്കെ ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ അത് ചോദിക്കാൻ മറക്കരുത് കേട്ടോ. ചോദിച്ചിട്ട് വേണം അറിയാത്തവർ നട്ട് വയ്ക്കാൻ കേട്ടോ. D T D C വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരിക. വീഡിയോയിൽ എല്ലാ ട്യൂബറിൻ്റെ സൈസും ഫോട്ടോസും എല്ലാം ക്ലിയറായി കാണിക്കുന്നുണ്ട്. വീണ്ടും ഒരു ലിസ്റ്റ് ഇട്ട് തരിക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും എല്ലാം ക്ലിയറായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നിങ്ങൾ D T D C വഴിയാണോ സ്പീഡ് പോസ്റ്റ് ആണോ അയക്കേണ്ടതെന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് ഇടണം കേട്ടോ. ഗൂഗിൾ പേ ചെയ്ത് അക്കൗണ്ടിൽ പൈസ കയറിയതിന് ശേഷം മാത്രമാണ് ട്യൂബേഴ്സ് അയച്ചു തരിക. പലരും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ അടുത്ത് ഇല്ല കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടുന്ന് സാധനങ്ങൾ അയച്ചു തരുള്ളൂ കേട്ടോ. വേറെ എന്താ, മറ്റെന്ത് ഡൗട്ടെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വരാം. ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് കൂടെ വിട്ടാൽ മതി കേട്ടോ. മെസ്സേജ് മുകളിൽ വന്ന് കിടക്കുമ്പോഴേ നമ്മൾ അറിയുള്ളൂ, അതാണ്. അപ്പോൾ ഇതുവരെ ഓർഡർ ചെയ്ത എല്ലാവർക്കും നമ്മൾ അയച്ചു കഴിഞ്ഞു. ആർക്കെങ്കിലും പ്ലാൻസ് കിട്ടാതെയോ ഒരു റിപ്ലൈയും തന്നിട്ടില്ലെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് കിവിയാണ് കേട്ടോ. കിവി നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ കിവി lotus സെയിൽ ചെയ്യുന്നത്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഷെയ്ഡും കളറും കാണാനായിട്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കിവി കേട്ടോ. അപ്പോൾ കിവി വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. ഇതാണ് ഏറ്റവും വലിയ ട്യൂബർ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ട്യൂബർ സൈസ് ഇതാ, ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബർ സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും അത്യാവശ്യം പുതിയ വെറൈറ്റിയാണ് ഇത്. വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. വാട്സപ്പിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും തരുന്നതായിരിക്കും. നല്ല അടിപൊളി വെറൈറ്റിയാണ് എന്ന് വിചാരിച്ച് ഒത്തിരി റേറ്റൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റേ ഉള്ളൂ. വാങ്ങാത്തവർ വാങ്ങി വെക്കുക. കിവി നമുക്കങ്ങനെ വരാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. ഒന്ന് നമ്മളിവിടെ വയ്ക്കും, ബാക്കി മൂന്ന് പേർക്കുള്ളതുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ രണ്ട് ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. രണ്ടേ രണ്ട് ട്യൂബർ. പക്ഷെ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഡ്രിപ്പിൻ ഡ്യൂ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. നൂറ്റി നാൽപ്പത് രൂപയുള്ള ഇന്ന് ഓഫർ പ്രൈസിൽ നമ്മൾ ഡ്രിപ്പിൻ ഡ്യൂ കൊടുക്കുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് ഡ്രിപ്പിൻ ഡ്യൂ കേട്ടോ. വെറൈറ്റി പറയുന്നത് സാൻഡിലയാണ് കേട്ടോ. സാൻഡിലയുടെ ഫ്ലവർ കാണാൻ നല്ല അടിപൊളി ഫ്ലവറാണ്. ഒരു ക്രീം കളർ ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. സാൻഡില lotus നന്നായി ഫ്ലവർ ചെയ്യും, നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് സാൻഡില കേട്ടോ. അപ്പോൾ ഇതാണ് സാൻഡിലയുടെ ട്യൂബർ. ഈ ഓരോ ട്യൂബർ ഇത് ഇതൊന്നും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. നൂറ് രൂപയുള്ളൂ ഈ ഓരോ ട്യൂബറിന്. ഇതാണ് നൂറ് രൂപയുടെ സാൻഡിലയുടെ. ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പുണ്ട്. പിന്നെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആകെ മൂന്ന് ട്യൂബറുള്ളൂ. ഇതാണ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ട്യൂബർ. രണ്ട് ട്യൂബറിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ സാൻഡില വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ.
വെറൈറ്റി പറയുന്നത് അഹാക്ക്, അഹാക്കെന്നും പറയും ഹാക്കെന്നും പറയാറുണ്ട് കേട്ടോ ചിലർ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്, ഇതാണ് കേട്ടോ. ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്, നല്ല അടിപൊളി ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെറൈറ്റിയൊക്കെ ഇല്ലാത്തവർ വാങ്ങി വെക്കുക. ഈ ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് അറിയാം, വാട്സപ്പിൽ വരണേ. അടുത്ത വെറൈറ്റി പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ട്രെൻഡിങ്ങിൽ മാറാതെ നിൽക്കുന്ന പുതിയതായിട്ട് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ജൂലിയറ്റ്. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ ജൂലിയറ്റ് lotus എന്നൊക്കെ അടിച്ചു നോക്കുക, പലരും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ വെച്ചിട്ടേ ഉള്ളൂ, ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബേഴ്സ്. ട്യൂബർ സൈസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ ജൂലിയറ്റ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലാണ്. വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. അടുത്ത വെറൈറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് വന്നിരുന്നു ട്യൂബേഴ്സ്. അപ്പോൾ അത് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കായി. പുതിയത് പുതിയ ട്യൂബർ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ആയിരം രൂപയൊക്കെ റേറ്റുള്ള വെറൈറ്റി നമ്മൾ വളരെ റേറ്റ് കുറച്ചാണ് ട്യൂബേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാത്തവർ വാങ്ങി വെക്കുക. ഇതിൻ്റെ അടുത്ത വെറൈറ്റി പറയുന്നത് നക്ഷത്രയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നക്ഷത്ര വീഡിയോ ഇട്ടതും നമ്മളെ അടുത്തുനിന്ന് കുറേ പേരൊക്കെ വാങ്ങി. അപ്പം ഇതും നക്ഷത്രയുടെ ട്യൂബേഴ്സാണ്. ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ ഇത് കണ്ടോ, ഇതാണ് സൈസ്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം വാങ്ങാത്തവർ നക്ഷത്രം വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. അടിപൊളി ലോട്ടസാണ് കേട്ടോ. നക്ഷത്രമൊക്കെ നന്നായി ഫ്ലവർ ചെയ്യും, അടിപൊളി ഫ്ലവറുമാണ്. അപ്പോൾ ഒരു കളക്ഷൻ നക്ഷത്ര അങ്ങനെ ഒരു റെയർ പ്ലാന്റാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പം അങ്ങനെ ഒത്തിരി പേരുടെ അടുത്ത് ഇല്ലാത്ത ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതുവരെ ഇനിയും വാങ്ങി വെക്കാത്തവർ നക്ഷത്രമൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ബൗൾ lotus ആണ് കേട്ടോ. ബൗൾ lotus എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റിലൊന്നും പോയില്ല. ഇത് കണ്ടോ, ഇതൊരു ബൗൾ lotus ആണ് കേട്ടോ. നമ്മൾ വീഡിയോയുടെ ഇവിടെ ഇത് കണ്ടോ, ഇത് നിത്യമാണ്. അപ്പം ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. വലിയ ലീഫുകളൊന്നും വരില്ല. കോയിൻ ലീഫ് ചെറിയ ലീഫുകളായിരിക്കും, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ചെറിയ കപ്പിൽ വരെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ലിയാംഗ്ലി ബൗൾ lotus കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്, ഈ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് കേട്ടോ. ഇതൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഒരു പൂവ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വാങ്ങി വെക്കാം കേട്ടോ ലിയാംഗ്ലി ബൗൾ lotus. വെറൈറ്റി പറയുന്നത് റെഡ് പിയോണി കേട്ടോ. റെഡ് പിയോണിയുടെ ട്യൂബർ സൈസ് ഇതാണ്. ഒരു രണ്ട് ട്യൂബർ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് പിയോണി. നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യും. ഇതാണ് ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. രണ്ട് ട്യൂബറും നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറൈറ്റി പറയുന്നത് സിയാൻ റൂബിയാണ് കേട്ടോ. സിയാൻ റൂബിയുടെ ഈ വലിയ ട്യൂബർ നൂറ് രൂപയ്ക്ക്, ചെറിയ രണ്ട് ചെറുതൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം മീഡിയം സൈസാണ്. എല്ലാം നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സിയാൻ റൂബിയൊക്കെ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും.
തുടക്കക്കാർക്കൊക്കെ വാങ്ങി വെക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഹാർഡി വെറൈറ്റി നമ്മൾ വാങ്ങി വെച്ചാലും ഫ്ലവർ ചെയ്യുന്ന ഒരു കാലാവസ്ഥയാണ് കേട്ടോ. നിങ്ങൾ എന്ത് താമരയായാലും ആമ്പലായാലും നല്ല വെയിലത്ത് നല്ല വെയിൽ കൊള്ളുന്ന സീസണാണ് ഇനി അങ്ങോട്ട്. ഇപ്പോഴാണ് നിങ്ങൾ നമ്മൾ താമര വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ പൂക്കൾ വന്നില്ല, ചിലതിൽ വന്നില്ല എന്നൊക്കെ, ചിലതൊക്കെ ഡോർമൻസി പോയതുണ്ടാവും. അപ്പോൾ ഡോർമൻസി പോയതൊക്കെ നിങ്ങൾ വീണ്ടും റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കും നല്ല കാലാവസ്ഥയിലേക്ക് കാലാവസ്ഥ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടോ, ഇതെല്ലാം ഇവിടെ എല്ലാം പൂക്കളായി നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ താമര ആദ്യമായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയൊരു സീസണാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വെറൈറ്റി ലോട്ടസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ റേറ്റ് പറയാത്ത വെറൈറ്റിയൊക്കെ ഒരുപാട് റേറ്റാണ് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചിന്തിക്കേണ്ട. നല്ല റേ എന്താ പുതിയ വെറൈറ്റികൾക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത് റേറ്റോടെ സെയിൽ ചെയ്യുന്നവരെ അത് ബാധിക്കരുത്. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ റേറ്റ് പറയാത്തത് കേട്ടോ. നമ്മൾ റേറ്റ് ഓഫർ റേറ്റിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക കേട്ടോ. കിവിയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു മഞ്ഞ യെല്ലോ ആമ്പൽ, കാർലോ സൺഷൈൻ്റെ ഇത് കണ്ടോ, വലിയ പോട്ടിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ആമ്പൽ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. ഇത് ഇന്ന് വിരിയും കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ വിരിയും. ഞാൻ രാവിലെയാണ് ഈ വീഡിയോ പിടിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ യെല്ലോ സൺഷൈൻ്റെ ഒരു വാട്ടർ ലില്ലി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു നാരോ ഹെഡ് ജാസ്മിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഇത് അടിപൊളി വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇപ്പം നമുക്കിതിൽ ഫ്ലവർ ആയി വരണുള്ളൂ കേട്ടോ. നാരോ ഹെഡ് ജാസ്മിൻ ജസ്റ്റ് നിങ്ങളൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാം. നല്ല ഭംഗിയായ വാട്ടർ പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് അടിയിൽ കുറച്ച് ചാണകപ്പൊടിയിട്ട് മുകളിൽ കുറച്ച് മണ്ണും വെച്ച് വെറുതെ താത്തി വെച്ചാൽ മതി കേട്ടോ. വെയിൽ അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരിക്കണം, അത്രേ ഉള്ളൂ ഇതിൻ്റെ കെയറിങ്. വേറെ ഒരു കെയറിങ്ങും ഇല്ല. അടിയിൽ നിന്ന് പുതിയ തൈകളൊക്കെ ഉണ്ടായി വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. നിങ്ങൾ കാത്തിരുന്ന ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് അറ്റ് അഞ്ച് വ്ളോഗാണ് കേട്ടോ. അറ്റ് അഞ്ച് വ്ളോഗ് എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് നമുക്ക് എപ്പോഴും കമൻസ് വരാറുണ്ട്. അപ്പം നിങ്ങൾ വെറുതെ വീഡിയോ കാണാ അല്ല വീഡിയോ കാണാതെ കമൻറ്റ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കമൻസ് പലർക്കും ചെയ് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കമൻസിൽ എൻ്റെ ഫോണിൽ കാണിക്കുള്ളൂ കേട്ടോ. വീഡിയോ ഒരു മൂന്ന് മിനിറ്റെങ്കിലും കൂടുതൽ കണ്ടാലേ നമുക്ക് കമൻറ്റ് ബോക്സിൽ വീഡിയോ അല്ല കമൻറ്റ് എനിക്ക് കാണാൻ പറ്റും കേട്ടോ. യൂട്യൂബ് എനിക്ക് ഇട്ട് തരുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒരു മൂന്ന് മിനിറ്റെങ്കിലും കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇതുപോലെ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നാളെ മുതൽ നമ്മൾ നല്ല നാളെ മുതൽ എന്നല്ല, ഇനി എല്ലാ ദിവസവും മാക്സിമം നമ്മൾ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതേ ഒരു ഭാഗത്ത് പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകളും വാട്ടർ ലില്ലിയും വാട്ടർ പ്ലാന്റ്സുകളെല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായി കഷ്ടപ്പെടുന്നുണ്ട് ഞാൻ, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും നല്ല നല്ല കമൻസൊക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ടാറ്റാ.